ചോദ്യം ഒന്ന്, ഗാന്ധിജി ജനിച്ചത് എന്നാണ്? ഗാന്ധിജി ജനിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന്. ചോദ്യം രണ്ട്, ഗാന്ധിജിയുടെ പൂർണ്ണനാമം എന്താണ്? ഗാന്ധിജിയുടെ പൂർണ്ണനാമം എന്താണ്? ഉത്തരം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ചോദ്യം മൂന്ന്, ഗാന്ധിജി എവിടെയാണ് ജനിച്ചത്? ഗാന്ധിജി ജനിച്ചത് എവിടെയാണ്? ഉത്തരം ഗുജറാത്തിലെ പോർബന്തറിൽ. ചോദ്യം നാല്, ഗാന്ധിജി ഏത് സമുദായക്കാരനാണ്? ഗാന്ധിജി ഏത് സമുദായക്കാരനാണ്? ഉത്തരം ബനിയ. ചോദ്യം അഞ്ച്, ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേര് എന്താണ്? ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേര് എന്താണ്? ഉത്തരം കരംചന്ദ് ഗാന്ധി. ചോദ്യം ആറ്, ഗാന്ധിജിയുടെ മാതാവിൻ്റെ പേര് എന്താണ്? ഗാന്ധിജിയുടെ മാതാവിൻ്റെ പേര് എന്താണ്? ഉത്തരം പുത്തലിബായ്. ചോദ്യം ഏഴ്, ഗാന്ധിജിയുടെ വളർത്തമ്മയുടെ പേര് എന്താണ്? ഗാന്ധിജിയുടെ വളർത്തമ്മയുടെ പേര് എന്താണ്? ഉത്തരം രംഭ. ഉത്തരം രംഭ. ചോദ്യം എട്ട്, കാബ ഗാന്ധി എന്നറിയപ്പെട്ടത് ആരാണ്? കാബ ഗാന്ധി എന്നറിയപ്പെട്ടത് ആരാണ്? ഉത്തരം കരംചന്ദ് ഗാന്ധി. കരംചന്ദ് ഗാന്ധിയെയാണ് കാബ ഗാന്ധി എന്നറിയപ്പെട്ടത്. ചോദ്യം ഒൻപത്, ഗാന്ധിജി ജനിച്ച വീട് അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഗാന്ധിജി ജനിച്ച വീട് അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം കീർത്തി മന്ദിർ. ചോദ്യം പത്ത്, പോർബന്തറിൻ്റെ പഴയ പേര് എന്താണ്? പോർബന്തറിൻ്റെ പഴയ പേര് എന്താണ്? ഉത്തരം സുദാമപുരി. സുദാമപുരി എന്നതായിരുന്നു പോർബന്തറിൻ്റെ പഴയ പേര്. ചോദ്യം പതിനൊന്ന്, ഗാന്ധി എന്ന കുടുംബനാമം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഗാന്ധി എന്ന കുടുംബനാമം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഉത്തരം പലചരക്കു വ്യാപാരി. ചോദ്യം പന്ത്രണ്ട്, മഹാത്മാഗാന്ധിയുടെ മുത്തച്ഛൻ്റെ പേര് എന്താണ്? മഹാത്മാഗാന്ധിയുടെ മുത്തച്ഛൻ്റെ പേര് എന്താണ്?
ഉത്തരം ഉത്തംചന്ദ് ഗാന്ധി. ഓത്താ ഗാന്ധി എന്നും അറിയപ്പെടുന്നു. ചോദ്യം പതിമൂന്ന്. ഉത്തംചന്ദ് ഗാന്ധി വഹിച്ചിരുന്ന പദവി എന്തായിരുന്നു? ഉത്തംചന്ദ് ഗാന്ധി വഹിച്ചിരുന്ന പദവി എന്തായിരുന്നു? ഉത്തരം പോർബന്തറിലെ ദിവാൻ. ചോദ്യം പതിനാല്. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്ക് ഉണ്ടായിരുന്ന ഓമനപ്പേര് എന്തായിരുന്നു? കുട്ടിക്കാലത്ത് ഗാന്ധിജിക്കുണ്ടായിരുന്ന ഓമനപ്പേര് എന്തായിരുന്നു? ഉത്തരം മോനിയ. ചോദ്യം പതിനഞ്ച്. ഗാന്ധിജിക്ക് ഇഷ്ടമില്ലാതിരുന്ന പഠന വിഷയം ഏത്? ഗാന്ധിജിക്ക് ഇഷ്ടമില്ലാതിരുന്ന പഠന വിഷയം ഏതാണ്? ഉത്തരം കണക്ക്. ചോദ്യം പതിനാറ്. ഹൈസ്കൂളിലെ ആദ്യ വർഷം ഗാന്ധിജിയുടെ പരീക്ഷാ സമയത്ത് പരിശോധനയ്ക്ക് വന്ന വിദ്യാഭ്യാസ ഇൻസ്പെക്ടർ ആരാണ്? ഹൈസ്കൂളിലെ ആദ്യ വർഷം ഗാന്ധിജിയുടെ പരീക്ഷാ സമയത്ത് പരിശോധനയ്ക്ക് വന്ന വിദ്യാഭ്യാസ ഇൻസ്പെക്ടർ ആരാണ്? ഉത്തരം മി ഗെയിൽസ്. ചോദ്യം പതിനേഴ്. ഗെയിൽസ് എഴുതാൻ നൽകിയ അഞ്ച് വാക്കുകളിൽ ഗാന്ധിജി തെറ്റിച്ച പദം ഏതാണ്? ഗെയിൽസ് എഴുതാൻ നൽകിയ അഞ്ച് വാക്കുകളിൽ ഗാന്ധിജി തെറ്റായി എഴുതിയ പദം ഏതാണ്? ഉത്തരം കെറ്റിൽ. ചോദ്യം പതിനെട്ട്. വിദ്യാഭ്യാസ കാലത്ത് ഗാന്ധിജിയുടെ സ്വഭാവത്തിൽ നിഴലിച്ചിരുന്ന പ്രധാന ഭാവം. വിദ്യാഭ്യാസ കാലത്ത് ഗാന്ധിജിയുടെ സ്വഭാവത്തിലുണ്ടായിരുന്ന പ്രധാന ഭാവം എന്താണ്? ഉത്തരം ലജ്ജ. ചോദ്യം പത്തൊൻപത്. ഗാന്ധിജിയെ സ്വാധീനിച്ച നാടകം ഏതാണ്? ഗാന്ധിജിയെ സ്വാധീനിച്ച നാടകം ഏതാണ്? ഉത്തരം ശ്രാവണന്റെ പിതൃഭക്തി. ചോദ്യം ഇരുപത്. ഗാന്ധിജി പ്രൈമറി വിദ്യാഭ്യാസം നടത്തിയത് എവിടെയാണ്? ഗാന്ധിജിയുടെ പ്രൈമറി വിദ്യാഭ്യാസം നടന്നത് എവിടെ വെച്ചാണ്? ഉത്തരം രാജ്കോട്ടിൽ. ചോദ്യം ഇരുപത്തിയൊന്ന്. എത്രാമത്തെ വയസ്സിലാണ് ഗാന്ധിജി വിവാഹിതനായത്? എത്രാമത്തെ വയസ്സിലാണ് ഗാന്ധിജി വിവാഹിതനായത്? ഉത്തരം പതിമൂന്നാമത്തെ വയസ്സിൽ. ചോദ്യം ഇരുപത്തിരണ്ട്. ഗാന്ധിജിക്ക് എത്ര മക്കൾ ഉണ്ടായിരുന്നു? ഗാന്ധിജിക്ക് എത്ര മക്കൾ ഉണ്ടായിരുന്നു?
ഉത്തരം നാല് ആൺമക്കൾ. ചോദ്യം ഇരുപത്തിമൂന്ന്. ഗാന്ധിജിയുടെ പത്നിയുടെ പേര് എന്താണ്? ഗാന്ധിജിയുടെ പത്നിയുടെ പേര് എന്താണ്? ഉത്തരം കസ്തൂർബ ഗാന്ധി. ചോദ്യം ഇരുപത്തിനാല്. ഗാന്ധിജിയുടെ പിതാവ് അന്തരിച്ച വർഷം എന്നാണ്? ഗാന്ധിജിയുടെ പിതാവ് അന്തരിച്ച വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച്. ചോദ്യം ഇരുപത്തിയഞ്ച്. ഗാന്ധിജിയെ നിയമപഠനത്തിനായി ഇംഗ്ലണ്ടിലേക്ക് അയക്കാൻ ഉപദേശിച്ച കുടുംബ സുഹൃത്ത് ആരാണ്? ഗാന്ധിജിയെ നിയമപഠനത്തിനായി ഇംഗ്ലണ്ടിലേക്ക് അയക്കാൻ ഉപദേശിച്ച കുടുംബ സുഹൃത്ത് ആരാണ്? ഗാന്ധിജിയെ നിയമപഠനത്തിനായി ഇംഗ്ലണ്ടിലേക്ക് അയക്കാൻ തീരും ഉപദേശിച്ച കുടുംബ സുഹൃത്ത് ആരാണ്? ഉത്തരം മാവ് ജിതവ. ചോദ്യം ഇരുപത്തിയാറ്. ഗാന്ധിജി ആത്മകഥ എഴുതിയത് എവിടെ വെച്ചാണ്? ഗാന്ധിജി ആത്മകഥ എഴുതിയത് എവിടെ വെച്ച്? ഉത്തരം പൂനെയിലെ യെർവാഡ ജയിലിൽ വെച്ച്. എത്രാമത്തെ വയസ്സിലാണ് ഗാന്ധിജി ഇംഗ്ലണ്ടിലേക്ക് പഠിക്കാൻ പോയത്? എത്രാമത്തെ വയസ്സിലാണ് ഗാന്ധിജി ഇംഗ്ലണ്ടിലേക്ക് പഠിക്കാൻ പോയത്? ഉത്തരം പതിനെട്ടാമത്തെ വയസ്സിൽ. ചോദ്യം ഇരുപത്തിയെട്ട്. ലണ്ടനിൽ എത്തിയ വർഷം. പഠനത്തിനായി ഗാന്ധിജി ലണ്ടനിൽ എത്തിയ വർഷം എന്ന്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട്. ചോദ്യം ഇരുപത്തിയൊൻപത്. ഗാന്ധിജി എത്ര വർഷമാണ് ഇംഗ്ലണ്ടിൽ കഴിഞ്ഞത്? ഗാന്ധിജി എത്ര വർഷമാണ് ഇംഗ്ലണ്ടിൽ കഴിഞ്ഞത്? ഉത്തരം മൂന്ന് വർഷം. ചോദ്യം മുപ്പത്. ഗാന്ധിജി ലണ്ടനിൽ നിയമപഠനം നടത്തിയ സ്ഥാപനം. ഗാന്ധിജി ലണ്ടനിൽ നിയമപഠനം നടത്തിയ സ്ഥാപനം. ഉത്തരം ഇന്നർ ടെമ്പിൾ. ചോദ്യം മുപ്പത്. ഹൈസ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് കാണാനിടയായ നാടകത്തിലെ ഏതു കഥാപാത്രമാണ് ഗാന്ധിജിയെ ആകർഷിച്ചിട്ടുള്ളത്? ആ കഥാപാത്രത്തെ ഗാന്ധിജി അനേകം തവണ സ്വയം അഭിനയിക്കുകയും ചെയ്തു. ഏത് കഥാപാത്രമാണത്?
ഉത്തരം ഹരിശ്ചന്ദ്രൻ. ചോദ്യം മുപ്പത്തിയൊന്ന്. ഹരിശ്ചന്ദ്രൻ എന്ന നാടകം കണ്ട ശേഷം രാപ്പകലില്ലാതെ ഗാന്ധിജി അദ്ദേഹത്തോട് തന്നെ സ്വയം ചോദിച്ചത് എന്താണ്? ഹരിശ്ചന്ദ്രൻ എന്ന നാടകം കണ്ട ശേഷം രാപ്പകലില്ലാതെ ഗാന്ധിജി അദ്ദേഹത്തോട് തന്നെ സ്വയം ചോദിച്ചത് എന്താണ്? ഉത്തരം എല്ലാവർക്കും എന്തുകൊണ്ട് ഹരിശ്ചന്ദ്രനെ പോലെ സത്യസന്ധനായിക്കൂടാ? ചോദ്യം മുപ്പത്തിരണ്ട്. ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ ഭക്തി സാഹിത്യത്തിലെ മികച്ച ഗ്രന്ഥമേത്? ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ ഭക്തി സാഹിത്യത്തിലെ മികച്ച ഗ്രന്ഥം ഏതാണ്? ഉത്തരം തുളസീദാസ രാമായണം. ചോദ്യം മുപ്പത്തിമൂന്ന്. Gandhiji All India Home Rule ലീഗിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വർഷം ഏത്? Gandhiji All India Home Rule ലീഗിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ചോദ്യം മുപ്പത്തിനാല്. ഗാന്ധിജി അഭിഭാഷകനായ വർഷം എന്നാണ്? ഗാന്ധിജി അഭിഭാഷകനായ വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ചോദ്യം മുപ്പത്തിയഞ്ച്. ഏത് കോടതിയിലാണ് ഗാന്ധിജി ആദ്യം പ്രാക്ടീസ് ചെയ്തത്? ഏത് കോടതിയിലാണ് ഗാന്ധിജി ആദ്യം പ്രാക്ടീസ് ചെയ്തത്? ഉത്തരം ബോംബെ കോടതിയിൽ. ചോദ്യം മുപ്പത്തിയാറ്. ഗാന്ധിജി സ്വന്തമായി വക്കീൽ ഓഫീസ് തുടങ്ങിയത് എവിടെയാണ്? ഗാന്ധിജി സ്വന്തമായി വക്കീൽ ഓഫീസ് തുടങ്ങിയത് എവിടെയാണ്? ഉത്തരം രാജ്കോട്ടിൽ. ചോദ്യം മുപ്പത്തിയേഴ്. ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യ കേസ് വാദിച്ചത് എവിടെയായിരുന്നു? ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യ കേസ് വാദിച്ചത് എവിടെയാണ്? ഉത്തരം ബോംബെ. ചോദ്യം മുപ്പത്തിയെട്ട്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആദ്യമായി സ്ഥാപിച്ച ആശ്രമം ഏതാണ്? ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആദ്യമായി സ്ഥാപിച്ച ആശ്രമം ഏതാണ്? ഉത്തരം ഫീനിക്സ് സെറ്റിൽമെൻറ്റ്. ചോദ്യം മുപ്പത്തിയൊൻപത്. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജിയെ ഇറക്കിവിട്ട റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജിയെ ഇറക്കിവിട്ട റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? ഉത്തരം പീറ്റർ മാരിസ്ബർഗ്. ചോദ്യം നാൽപ്പത്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത്? ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത്?
ഉത്തരം ദക്ഷിണാഫ്രിക്ക. ചോദ്യം നാൽപ്പത്തിയൊന്ന്. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി ആരംഭിച്ച സംഘടന. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി ആരംഭിച്ച സംഘടന. ഉത്തരം നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ്. ഗാന്ധിജി ആദ്യമായി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയ വർഷം എന്നാണ്? ഗാന്ധിജി ആദ്യമായി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയ വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ചോദ്യം നാൽപ്പത്തി മൂന്ന്. ഗാന്ധിജി ഗുജറാത്തി ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയ ഗ്രന്ഥം. ഗാന്ധിജി ഗുജറാത്തി ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയ ഗ്രന്ഥം ഏതാണ്? ഉത്തരം അൺ ടു the last. ചോദ്യം നാൽപ്പത്തിനാല്. ഗാന്ധിജി ടോൾസ്റ്റോയ് ഫാം സ്ഥാപിച്ചതെവിടെ? ഗാന്ധിജി ടോൾസ്റ്റോയ് ഫാം സ്ഥാപിച്ചതെവിടെയാണ്? ഉത്തരം ജോഹന്നാസ്ബർഗിൽ. ചോദ്യം നാൽപ്പത്തിയഞ്ച്. കോടതി മുറിയിലെ ഗർജിക്കുന്ന സിംഹം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? കോടതി മുറിയിലെ ഗർജിക്കുന്ന സിംഹം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം ഫിറോസ് ഷാ മേത്ത. ചോദ്യം നാൽപ്പത്തിയാറ്. ഗാന്ധിജി ടോൾസ്റ്റോയ് ഫാം സ്ഥാപിച്ച വർഷം എന്നാണ്? ഗാന്ധിജി ടോൾസ്റ്റോയ് ഫാം സ്ഥാപിച്ച വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്ത്. ചോദ്യം നാൽപ്പത്തിയേഴ്. ഏത് പേരിലാണ് Gandhiji unto the last Gujarati ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയത്? ഏത് പേരിലാണ് Gandhiji unto the last Gujarati ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയത്? ഉത്തരം സർവോദയ. ചോദ്യം നാൽപ്പത്തിയെട്ട്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങിയ വർഷം എന്നാണ്? ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് മടങ്ങിയ വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ചോദ്യം നാൽപ്പത്തിയൊൻപത്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഏതാണ്? ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രത്തിൻ്റെ പേര്? ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ. ചോദ്യം അൻപത്. അൺ ടു the last രചിച്ചത് ആരാണ്? അൺ ടു the last എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്?
ഉത്തരം ജോൺ റസ്കിൻ. നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾ. ചോദ്യം ഒന്ന്, പ്രവാസി ഭാരതീയ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? പ്രവാസി ഭാരതീയ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ചോദ്യം രണ്ട്, ഏത് വർഷം മുതലാണ് പ്രവാസി ഭാരതീയ ദിനം ആചരിക്കാൻ തുടങ്ങിയത്? ഏത് വർഷം മുതലാണ് പ്രവാസി ഭാരതീയ ദിനം ആചരിക്കാൻ തുടങ്ങിയത്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതിൻ്റെ ഉത്തരം അടുത്ത വീഡിയോയിൽ നൽകുന്നതാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ.